എൺപതാം വയസ്സിലും ചുറുചുറുക്കോടെ കൃഷിപ്പണിയിലാണ് മാത്തിൽ വടശ്ശേരി വയലിലെ കൈനി പത്മനാഭൻ. നെൽകർഷകർക്ക് സർക്കാർ ആവശ്യമായത്ര സഹായം നൽകുന്നില്ലെന്ന പരിഭവമുണ്ടെങ്കിലും പത്മനാഭൻ കൃഷി ഉപേക്ഷിക്കാൻ തയ്യാറല്ല.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു കാങ്കോൽ വടശ്ശേരിയിലെ കൈനി പത്മനാഭേട്ടന് എൺപത് വയസ്സ് തികഞ്ഞത്. എൺപത് വയസ്സിലെത്തിയതൊന്നും പക്ഷെ പപ്പേട്ടന് വിഷയമേയല്ല. എന്നത്തെയും പോലെ പപ്പേട്ടൻ വയലിൽ തന്നെ ഉണ്ടായിരുന്നു. പതിനാറ് വയസ്സ് മുതൽ പപ്പേട്ടൻ വയലിലുണ്ട്. നെൽകൃഷിയിലും നാട്ടിലാകെയും വന്ന പരിണാമങ്ങളെല്ലാം പപ്പേട്ടൻ അറിയാം. പക്ഷേ കൃഷിയിൽ മാത്രം കോംപ്രമൈസ് ഇല്ല. നെൽകൃഷിക്ക് വേണ്ടത്ര സഹായം സർക്കാർ നൽകുന്നില്ലെന്ന പരാതിയുണ്ട് പപ്പേട്ടനും. എങ്കിലും വയലും കൃഷിയും രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു മനുഷ്യനാണ് കൈനി പത്മനാഭൻ.
കൃഷിയിലൊരു പതിനഞ്ച് വയസ്സിന് ശേഷം ഉണ്ടാവും. ഇപ്പോൾ എൺപത് വയസ്സ് കറക്റ്റ്. അറുപത് കൊല്ലമായിട്ടുണ്ട്. നെല്ലുണ്ട്, കഴുങ്ങുണ്ട്, റബ്ബറുണ്ട്, കുരുമുളകുണ്ട്. ഇപ്പം റബ്ബറിൻ്റെ തോന്നി, മുമ്പെല്ലാം കുരുമുളക്, കഴുങ്ങ്, തെങ്ങ്, വയൽ, ഇതാ നമ്മളെ ഈ പ്രദേശത്ത് ഉണ്ടായത്. ഇപ്പം പിന്നെ റബ്ബറും വ്യാപകമായിട്ട് പോയി. അപ്പോൾ സമയത്ത് രാവിലെ വരും, കുറച്ച് നേരം എന്തെങ്കിലും പണിയെടുക്കും, അവിടെ പോകും. പിന്നെ വൈകുന്നേരം ഇനിയിപ്പോൾ മൂന്ന് മണിക്ക് ഞാൻ ഇന്നലെ അങ്ങോ അങ്ങോളം കണ്ടില്ല, തീയിട്ടിട്ട് പാമ്പുണ്ട് ഇവിടെ, അങ്ങാടെ പാമ്പുണ്ട്. അതുകൊണ്ട് ആ തീയെല്ലാം ഇട്ട് സന്ധ്യക്കെല്ലാം വരേണ്ടി വന്നാൽ വെള്ളം ചേച്ചാൽ സന്ധ്യക്കെല്ലാം വരണം. അപ്പോൾ തോട്ടുപണിയെല്ലാം ക്ലിയർ ആക്കണം അങ്ങോളം. നമ്മ ഈ ചിരിപ്പില്ലെടുത്തോളം കഴിയുന്നത് ചെയ്യാം, അതന്നെ.
News bureau, Payyanur.